നല്ല പടമാണ്. ഞാൻ കണ്ണൂർ തലപ്പറമ്പിൽ നിന്ന് വന്നതാണ്. ഞാൻ കുറേ ദിവസമായി എനിക്ക് നല്ല ഫോട്ടോസ് നെറ്റ് വഴി കിട്ടാത്തതുകൊണ്ട് ആ കിട്ടിയ ഫോട്ടോസ് നെറ്റിലിട്ടിരിക്കുന്നത്. കാരണം നല്ല ഫോട്ടോസ് ഒന്നും ഇട്ടിട്ടില്ല. കാരണം ഇതൊക്കെ ലീക്കാവുമെന്ന് ഓർത്തിട്ടാണ്. ആകും. കാരണം സാറിൻ്റെ പടം മിക്കതും ഇവിടെ ആൾക്കാർ പൊട്ടിക്കുകയാണ്. പിന്നെ മമ്മൂട്ടി ഫാൻസ്, ദിലീപ് ഫാൻസ്, വേറെ കുറേ ഫാൻസുകൾ. കാരണം ഇവിടെ സാറിൻ്റെ പടം ഇറങ്ങി വരുമ്പോഴത്തേന് കുറേ ആൾക്കാർ ഇവിടെ നിന്നിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്ന വ്യക്തിയാണ്. അതായത് കലാകാരന്മാരെ ആയാലും സ്പോർട്സ്മാന്മാരെ ആയാലും ഇനി ഏതെങ്കിലും നല്ല മന്ത്രിമാരെ ആയാലും നമ്മൾ അവരെ അവഗണിക്കാൻ പാടില്ല, അവരെ ഇടിച്ച് താഴോട്ട് ഇരുത്താൻ പാടില്ല. മോഹൻലാൽ സാറിൻ്റെ പടം എല്ലാം നല്ല പടങ്ങളാണ്. കാരണം ഇവിടെ കുറേ ഫാൻസുകളുണ്ട്. അവരെ ഈ പടം ഇറങ്ങി വരുമ്പോഴത്തേന് ഇവിടെ നിന്നിട്ട് പറയും പോക്കാണ്, മാടയാണ്, കോടയാണ്, ചക്കയാണെന്ന് പറഞ്ഞിട്ട് ആ പടം അങ്ങ് പൊളിക്കുകയാണ്. അതാണ് കൂടുതൽ ഉണ്ടായിട്ട് ചരിത്രം. പക്ഷേ ഈ പടം എന്തായാലും മമ്മൂട്ടി, ഇപ്പോൾ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് സാറ് ശബരിമല പോയത് ഞാൻ കണ്ടു, ചാനൽ വഴി കണ്ടു. എന്തായാലും ഈ പടം പറയാൻ പറ്റുന്നില്ല, ഈ പടം ബമ്പം വിജയമായിരിക്കും. ഇത് 228 കോടിയാണ് ഈ പടത്തിന് ഇറങ്ങി ഞാൻ അറിഞ്ഞത്. എനിക്കറിയാൻ പാടില്ല അത് കൂടുതലുണ്ടോ താഴോട്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ശരിക്കും അറിഞ്ഞത് അങ്ങനെയാണ്. എന്തായാലും ഇത് എത്ര കോടി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് ലോകം അറിയും, ഇത് ഇന്ത്യയിലെ നമ്പർ 1 പടമാകും. അത്ര സൂപ്പർ പടമാണ്. ആ ഇന്റർവെല്ലിന് ശേഷമാണ് നമുക്ക് എൻ്റെ മോനെ കണ്ടാ നിങ്ങളൊന്ന് കയറി നോക്കുക, അപ്പം മനസ്സിലാവുള്ളൂ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കത്തിക്കുവോ?
കത്തുന്ന പടമാണ്, ഭയങ്കരമായിട്ട് കത്തുന്നു.
ആ ഡ്രാഗണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? Dragon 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 എങ്ങനെ ഉണ്ടായിരുന്നു?
dragon dragon ഓ, ഞാനൊന്നും എനിക്ക് വിവരിക്കാൻ അറിയാൻ പാടില്ല. ഞാനൊരു നാടൻ മനുഷ്യനാണ്.